നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അക്ഷരമുറ്റം ക്വിസിന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ പരിചയപ്പെടാം. അപ്പോൾ ചോദ്യങ്ങളിലേക്ക് കടക്കാം. 1. അടുത്തിടെ ഭാരത് ബയോടെക് നിർമ്മിച്ച ഓറൽ കോളറ വാക്സിൻ ഏത്? ഉത്തരം ഹിൽചോൾ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ചോദ്യം: കേരളത്തിൽ ആൻറ്റിബയോട്ടിക്കുകൾ നൽകുന്നതിനുള്ള കവറുകൾക്ക് ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്ന നിറം? ആൻറ്റിബയോട്ടിക്കുകൾ നൽകുന്നതിനുള്ള കവറുകൾക്ക് ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്ന നിറം? ഉത്തരം നീല, നീലയാണ്. അടുത്തത്, കറുത്തീയത്തിനെ സ്വർണമാക്കി വിസ്മയം സൃഷ്ടിച്ച പരീക്ഷണശാല ഏത്? ഉത്തരം European Organisation for Nuclear Research. Okay, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പൊതു താൽപ്പര്യ ഹർജിയുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം കപില ഹിംഗോറാണി, കപില ഹിംഗോറാണി. അടുത്ത ചോദ്യം, ആധാർ കാർഡിലെ നമ്പറുകളുടെ എണ്ണം? ഉത്തരം 12, 12. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ISROയുടെ 100-ാമത്തെ ദൗത്യം 2025 ജനുവരി 29-ന് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിച്ചു. ഏതാണ് ഉപഗ്രഹം? ഉത്തരം NVS-02, NVS-02. അടുത്തത്, നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം പൂനെ, പൂനെ മഹാരാഷ്ട്രയിലാണ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കിയാലോ? ചോദ്യം, സിന്നബർ ഏത് ലോഹത്തിൻ്റെ അയിരാണ്? സിന്നബർ ഏത് ലോഹത്തിൻ്റെ അയിരാണ്? ഉത്തരം മെർക്കുറി, മെർക്കുറി. അടുത്ത ചോദ്യം, എനിക്ക് ഒരു കൾച്ചറേ അറിയൂ, അത് അഗ്രികൾച്ചർ. ആരുടെ വാക്കുകൾ? ആരാണിങ്ങനെ പറഞ്ഞത്? സർദാർ വല്ലഭായ് പട്ടേൽ. എനിക്കൊരു കൾച്ചറേ അറിയൂ, അത് അഗ്രികൾച്ചർ, സർദാർ വല്ലഭായ് പട്ടേൽ. ഓക്കെ, അപ്പോൾ നമുക്ക് കൂടുതൽ ചോദ്യങ്ങളുമായി വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി.